ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവമക്കൾക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പറ്റുമെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തിട്ട് എല്ലാ ദിവസവും ഒരു മുപ്പത്തിമൂന്ന് തവണ വിശ്വാസത്തോടു കൂടി ഏറ്റുചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. നിങ്ങളുടെ നിയോഗം തമ്പുരാൻ കർത്താവ് നടത്തി തരുന്നതായിരിക്കും. പ്രാർത്ഥന ഇതാണ്: കർത്താവായ യേശുവേ, അങ്ങേ എന്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി ഞാൻ ആരാധിക്കുന്നു. ദാവീദിന്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുവേ, അങ്ങയുടെ നാമത്തിന്റെ അത്ഭുത ശക്തി എന്റെ മേൽ നിറയട്ടെ. എന്റെ നെറുക മുതൽ ഉള്ളംകാൽ വരെ ഓരോ കോശങ്ങളിലേക്കും യേശുനാമം വ്യാപരിക്കട്ടെ. യേശു എന്ന നാമം ഒരഗ്നിയായി എന്നിൽ കത്തട്ടെ. യേശുനാമത്തിന്റെ ശക്തി എന്നിൽ നിന്ന് സദാ പ്രവഹിച്ചു കൊണ്ടിരിക്കട്ടെ. യേശുവേ, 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 യേശുവേ എന്ന് പറഞ്ഞ് ശക്തമായിട്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ ജീവിത രീതിയിലും എല്ലാ മേഖല ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് അനുഗ്രഹമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.